നിങ്ങൾക്കറിയാമോ, വാഹനാപകടങ്ങളിൽപ്പെട്ട് വണ്ടിയിടിച്ച് നിർത്താതെ പോയതിനു ശേഷം ഒരാൾക്ക് ഗുരുതരമായ പരിക്കോ മരണമോ സംഭവിച്ചാൽ അയാൾക്കോ അയാളുടെ പ്രിയപ്പെട്ടവർക്കോ 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ലഭിക്കാൻ അർഹതയുണ്ട്. ഈ പദ്ധതിക്കാണ് Hit and Run Motor Accident Scheme എന്ന് പറയുന്നത്. ചില അപകടങ്ങളിൽ ഇടിച്ച വാഹനങ്ങൾ കണ്ടെത്താനാകാത്ത സ്ഥിതിയുണ്ടാകും. ഇത്തരം അപകടങ്ങൾക്ക് മോട്ടോർ ആക്സിഡന്റ്സ് ക്ലെയിംസ് ട്രിബ്യൂണൽ വഴി നഷ്ടപരിഹാരത്തിന് അർഹതയില്ല. ഈ സാഹചര്യത്തിലാണ് ഹിറ്റ് ആൻഡ് റൺ സ്കീമിലൂടെ നഷ്ടപരിഹാരം നൽകുന്നത്. ഇൻഷുറൻസ് കമ്പനികളാണ് തുക നൽകുക. പരിക്കേറ്റവർക്കും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കോ വക്കീലിനോ അപകടം നടന്ന സ്ഥലത്തെ പോലീസ് റിപ്പോർട്ടിനനുസരിച്ച് ആർഡിഒക്ക് അപേക്ഷ നൽകാം. അപകടം നടന്ന സ്ഥലത്തെ ആർഡിഒക്കാണ് അപേക്ഷ നൽകേണ്ടത്. Address proof, bank proof, police FIR, police report എന്നിവ സമർപ്പിക്കണം. വാഹന അപകടത്തിൽ മരിച്ചയാളുടെ അനന്തരാവകാശികളാണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അഡീഷണലായി സമർപ്പിക്കണം. ആർഡിഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറാണ് ധനസഹായത്തിനുള്ള ഉത്തരവിറക്കുന്നത്. ഈ ഉത്തരവിന്മേൽ മുംബൈയിലുള്ള ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കും.